സ്വർണ്ണവിലയിൽ വമ്പൻ തകർച്ചയാണ് വന്നിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് വന്നിട്ടുള്ളത്. ഗോൾഡിൽ വലിയ രീതിയിലുള്ള പ്രഷർ വന്നിട്ടുണ്ട്. യു എസ് ഡ്യൂറബിൾ ഗുഡ്സ് ആണെങ്കിൽ അത് ത്രീ പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൻ്റെ റൈസ് കാണിച്ചിട്ടുണ്ട് ജനുവരിയിൽ. സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. എന്നാലോ G D P growth unchanged ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ്, നല്ല ഇൻഫ്ലേഷനും ഉണ്ട്. എന്നിട്ടും എന്താ സ്വർണ്ണവില തകർന്നു. ഇനിയോ വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസ് ആണെങ്കിലോ അതും എന്താ ഒരുപാട് ജോലിയില്ലായ്മയുടെ ക്ലെയിംസ് ഉണ്ടല്ലോ, അത് വലിയ രീതിയിൽ കൂടിയേക്കാണ്. രണ്ട് മാസത്തെ തന്നെ ഏറ്റവും വലിയ ഹൈയിലേക്കാണ് ഈ ആഴ്ചയിലെ, I mean ഈ വീ വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റ ഇപ്പോൾ വന്നപ്പോൾ വന്നിട്ടുള്ളത്. ഭയങ്കരമായ രീതിയിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തിലേക്കാണ് ഉയർന്നത്. മുമ്പ് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം ഉണ്ടായിരുന്നു മുമ്പത്തെ മാസം. അപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരമൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രക്ക് ജോലിയില്ലായ്മ അങ്ങനെ വന്നു. അതൊക്കെ വന്നൊക്കെ ശരി തന്നെയാണ്. ഇനിയിപ്പോൾ നാളെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ കൂടി വരാണ്ട് അതൊക്കെ എന്തോ ആവട്ടെ, സ്വർണ്ണവില തകർന്നു. ജോലിയില്ലായിട്ടും ജി ഡി പിയും വലിയ മെച്ചത്തിലുള്ള വലിയൊരു ഉയർച്ചയൊന്നുമില്ല, ടു പോയിൻറ്റ് ത്രീ ഉള്ളൂ. അതൊക്കെ ഉണ്ടായിട്ടും സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി, വലിയ രീതിയിൽ പ്രോഫിറ്റ്. അവിടെ എന്താ ഞാൻ പറഞ്ഞല്ലോ, Russian delegations Istanbul U S പ്രതിനിധി സംഘവുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇനി സെലൻസ്കി അങ്ങ് ഇങ്ങോട്ട് പോകുന്നുണ്ട് അമേരിക്കയിലേക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറച്ച് കണ്ടീഷൻസൊക്കെ വെച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇനി ഈ വീഡിയോയിൽ പറയുന്നില്ല. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ബാഹുബലിയിൽ പറയുന്നുണ്ടല്ലോ, അവസാനം അവർ തോൽക്കാൻ തോൽക്കല്ല ജയിച്ചേക്ക് തന്നെയാണ്. അപ്പോൾ പക്ഷേ ഒരു സമയത്ത് തിരിച്ചടി നേരിട്ടപ്പോൾ ഈ എന്താ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു, ബാഹുബലി പറഞ്ഞു എന്ത് അതിൻ്റെ ഇടയ്ക്ക് നിന്നാണ് പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹം ബാഹുബലി എന്ന് തന്നെയാണ് കഥാപാത്രത്തിൻ്റെ പേര്. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, ധീരന്മാരെ എന്താണ് മരണം എന്ന് പറഞ്ഞാണ് അമ്മയെ എന്താണ് അപമാനിച്ചവരെ വെറുതെ വിടുന്നതാണ് മരണം അങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇവർ പേടിച്ച് മരണം പേടിച്ചാണ്ട് ബാക്കിലോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് ജനിച്ച മണ്ണ് എന്താ വിട്ട് ശത്രുവിനെ ഇട്ട് കൊടുത്ത് ഓടുന്നതാണ് മരണം എന്ന് പറയുന്ന പോലെ ഗോൾഡിൻ്റെ ഇപ്പോഴത്തെ വീഴ്ച അതൊരു തകർച്ചയാണ് എന്ന് കരുതരുത് ധീരന്മാരെ എന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്. ഗോൾഡ് റിട്ടേൺ തിരിച്ചു വരും. അത് ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിംഗ് ആയിട്ട് കണ്ടാൽ മതി, മനസ്സിലായില്ലേ? എങ്കിൽ കൂടിയും ഈ സീസ് ഫയർ ടാക്സുകൾ മറ്റുള്ള കാര്യങ്ങളോ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. എന്തായാലും അത് നമ്മൾ ജാഗ്രതയോടെ ആ കാര്യങ്ങളൊക്കെ ഗോൾഡ് മാർക്കറ്റിലേക്ക് വരുമ്പോൾ എന്താണ് നമ്മളത് വളരെ പ്രധാനത്തോടെ നോക്കണം എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ട്രേഡ് അൺസർട്ടനിറ്റി പോയി ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അത്രമാത്രം വലിയ രീതിയിൽ ഉയർന്നതല്ല. അപ്പോൾ അതിൻ്റെ ഒരു പുൾ ബാക്കായി കണ്ടാൽ മതി. അതന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ നാളെ വരുന്നതോടുകൂടി ഉയർച്ചയിലേക്ക് പോയേക്കും എന്നാണ് ഇന്ത്യയിൽ കണക്ക് കൂട്ടുന്നത്. എന്തായാലും ധീരന്മാരെ വിട്ട് ഒഴിവാക്കി, വെറുതെ വിറ്റ് ഒഴിവാക്കി പോകരുത്. ഓക്കെ.
അപ്പോൾ രണ്ട് ലക്ഷത്തി എണ്ണൂറ്റി അറുപത്തി സോറി രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. മൈനസ് നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഒമ്പത് യു എസ് ഡോളറിൻ്റെ തകർച്ച, ഒന്ന് പോയിൻറ്റ് ആറ് എട്ട് ശതമാനത്തിൻ്റെ തകർച്ച. അതായത് ഇപ്പോഴുള്ള പ്രൈസായ അറുപത്തി നാലായിരത്തി എൺപതിൽ നിന്നും നാളെ അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്. ഇപ്പോഴും സ്വർണ്ണവില തകർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇതൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുക.